പലസ്തീനെ അനുകൂലിച്ച് പ്രതിഷേധം നടത്തിയതിന് ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനിയും അമേരിക്കയിൽ അറസ്റ്റിലായി. തമിഴ്നാട്ടിൽ ജനിച്ച അചിന്ത്യ ശിവലിംഗമാണ് അറസ്റ്റിലായത്. അമേരിക്കയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധം നടത്തിയതിനാണ് കോയമ്പത്തൂർ സ്വദേശിയായ അചിന്ത്യ ശിവലിംഗം അറസ്റ്റിലായത്. ഗാസയിലുൾപ്പെടെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അമേരിക്കയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അചിന്ത്യ ശിവലിംഗത്തിനൊപ്പം ഹസൻ സയ്യിദ് എന്ന വിദ്യാർത്ഥി കൂടി അറസ്റ്റിലായിട്ടുണ്ട്. പ്രിൻസ്റ്റൺ അലൂമിനി വീക്കിലിയാണ് ഈ അറസ്റ്റ് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വ്യാഴാഴ്ച യൂണിവേഴ്സിറ്റിയുടെ മുറ്റത്ത് അധികൃതരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ടെന്റ് കെട്ടുകയായിരുന്ന പ്രതിഷേധക്കാരെയാണ് അറസ്റ്റ് ചെയ്തതെന്നും വീക്കിലി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തതോടെ മറ്റുള്ളവർ യൂണിവേഴ്സിറ്റിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. ആദ്യഘട്ടത്തിൽ 110 പേരാണ് ഈ പ്രതിഷേധം നടത്താൻ ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് പ്രതിഷേധക്കാരുടെ എണ്ണം വർദ്ധിച്ച് അത് 300ആയി മാറി. അറസ്റ്റ് സ്ഥിരീകരിച്ച് യൂണിവേഴ്സിറ്റി വക്താവ് ജെന്നിഫർ മോറിലും രംഗത്ത് വന്നിട്ടുണ്ട്. 2 ബിരുദ വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായതെന്നും യൂണിവേഴ്സിറ്റിയുടെ തുടർച്ചയായ മുന്നറിയിപ്പുകൾ കേൾക്കാൻ ഇവർ തയ്യാറായില്ലെന്നും അയാൾ പറയുന്നു. ഇരുവരെയും ക്യാമ്പസിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. അച്ചടക്ക നടപടി സംബന്ധിച്ച തീരുമാനം പിന്നീട് ഉണ്ടാവുമെന്നുമാണ് യൂണിവേഴ്സിറ്റിയുടെ ഈ വക്താവ് പറയുന്നത്. വിദ്യാർത്ഥികൾ മാത്രമല്ല, അധ്യാപകരും പലസ്തീന് പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. തങ്ങളുടെ സുരക്ഷയും മറ്റ് നേട്ടങ്ങളും പരിഗണിക്കാതെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്കിരയാകുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള വിദ്യാർത്ഥികളുടെ സമരത്തിന് താൻ പിന്തുണ അറിയിക്കുകയാണെന്ന് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ മാക്സ് വേസ്റ്റ് പറയുന്നു. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനിടെ തെക്കൻ ഗാസയിലെ റാഫ നഗരത്തിൽ കരയാക്രമണവുമായി മുന്നോട്ട് പോകാനുള്ള ഇസ്രയേലിൻ്റെ തീരുമാനത്തിനെതിരെ ഈജിപ്തും രംഗത്ത് വന്നിട്ടുണ്ട്. റാഫയിലെ സൈനിക നടപടികൾ ഗാസയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് Egyptian president Abdel Fattah al Sisi പറയുന്നു. ഇത് മേഖലയിലെ സുരക്ഷയും സമാധാനവും തകർക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫയിൽ വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തെത്തിയവർ ഏകദേശം 14 ലക്ഷത്തിൽ ഏറെയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ സർക്കാരിൻ്റെ ഉത്തരവ് ലഭിച്ചാൽ ഏത് നിമിഷവും റഫയിലേക്ക് നീങ്ങാൻ ഇസ്രായേൽ സൈന്യം സജ്ജമാണ്. റഫയിൽ കരയാക്രമണം എന്ന് ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ 40,000 ടെൻറ്റുകൾ പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ടെൻറ്റിൽ 12 പേരെ വീതം ഉൾക്കൊള്ളാനാകും എന്നാണ് പറയുന്നത്. അമേരിക്ക ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന എതിർപ്പ് ദുർബലമാകുന്നതോടെ ആക്രമണം ആരംഭിക്കും എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.